ഹലോ ഡിയേഴ്സ്, അപ്പൊ ഇന്നതേ നമുക്ക് പറമ്പിൽ കുറച്ച് പണിയൊക്കെയുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഇങ്ങോട്ടേക്ക് കുരുമുളകൊക്കെ പറിക്കാറായിട്ടുണ്ട്. അപ്പൊ ഇന്ന് അപ്പാപ്പിയുടെ കൂട്ടത്തിൽ ഞാനും കുരുമുളക് പറിക്കാനായിട്ട് പോയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ഒരു വർഷത്തേക്ക് ആവശ്യമുള്ള മുളകെല്ലാം നമ്മൾ തന്നെ ഇതുപോലെ പറിച്ച് നല്ലോണം ഉണക്കി പൊടിച്ച് ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കുക ചെയ്യുന്നത്. മുളകൊക്കെ പഴുത്ത് പഴുത്ത് ദേ താഴെ വീഴാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ താഴെ വീണതൊക്കെ ഞാൻ ദേ കുറേ പറക്കി എടുത്തിട്ടുണ്ട്. അപ്പാപ്പി ദേ മേളിലുള്ളതെല്ലാം പറിച്ചെടുക്കുന്നുണ്ട്. ഇവിടങ്ങളിലൊക്കെ എല്ലാവരും ഏലവും കുരുമുളകും കാപ്പിയൊക്കെ കൃഷി ചെയ്യുന്നവരാ. അപ്പൊ എല്ലാവരുടെയും വീട്ടില് ഇതുപോലെ കുറച്ച് കുറച്ചായിട്ടെല്ലാം തന്നെ ഉണ്ട്. അപ്പൊ ദാ ഇതുപോലെ ഒരു ചാക്കൊക്കെ പുറകിൽ കെട്ടിയിട്ട് ഏണിയുടെ മേലെ കയറി നിന്നിട്ട് ആ ചാക്കിലേക്ക് പറിച്ചെടുക്കുക ചെയ്യുന്നത്. ഒരുപാട് മുളക് ദേ ഇങ്ങനെ പഴുത്ത് പഴുത്ത് ചുമന്ന് കിടപ്പുണ്ടേ. അപ്പൊ പറിച്ച് കൂട്ടിയ മുളകെല്ലാം കൂടെ ഒന്നിച്ച് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് ദാ ഇതുപോലെ കൊട്ടയ്ക്കകത്തൊക്കെ ആക്കി വെക്കും. പിന്നെ നമ്മൾ മുളക് ചവിട്ടി മെതിച്ചെടുക്കുക ചെയ്യുന്നത്. ഇതിന്റെ തിരി നമ്മൾ കളയും, കുറച്ചൊക്കെ നമ്മൾ സൂക്ഷിച്ചു വെക്കും നമുക്ക് കൊതുകൊക്കെ ഉള്ളപ്പോഴത്തേനും പുകയ്ക്കാനായിട്ട്. പിന്നെ ദാ മുളക് ഇതുപോലെ നല്ല ചൂട് കിട്ടുന്ന പടുതയിൽ ഉണങ്ങാനായിട്ടിടണം. രണ്ട് മൂന്ന് വെയിലൊക്കെ നല്ലോണം കൊണ്ടു കഴിയുമ്പോഴത്തേനും ഇത് നന്നായിട്ട് ഉണങ്ങിതാ ഇതുപോലെ കറുത്ത കളറിലാകും. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള മുളകെല്ലാം മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് നമ്മൾ കടയിൽ കൊടുക്കുക ചെയ്യുന്നത്. മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേനും നല്ല കൊതുകായിരിക്കും. അപ്പൊ അതുങ്ങളെയൊക്കെ ഓടിക്കാനായിട്ട് നമ്മൾ ഈ മുളകിന്റെ തിരിയുണ്ടല്ലോ അതും പിന്നെ ചെറിയ ചെറിയ മുളകിന്റെ തരിയെല്ലാം കൂടെ സൂക്ഷിച്ച് ഇതുപോലെ ചെറിയ ടിന്നിലാക്കി വെക്കും, മഴയത്ത് പുകയ്ക്കാനായിട്ടാണ്. പിന്നെ ഇതാണ് ദേ കുരുമുളക് പൊടിച്ച് വെച്ചേക്കുന്നത്. ഞാൻ പൊടിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. ഇതുപോലെ പൊടിക്കാത്ത കുരുമുളകും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമ്മളിത് തീരുന്ന അനുസരിച്ച് അനുസരിച്ചാണ് നമ്മൾ പൊടിച്ചെടുക്കുന്നത്.
അപ്പൊ
ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. കൂട്ടത്തിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.